Malayalis Shiyas Kareem and Anumol.
ലത്തീഫിനെ ഞാൻ കണ്ടുമുട്ടി. ലത്തീഫിന്റെ ബ്ലോഗ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. തിരൂരാനാണ്.
ഞാൻ കുറച്ചോളൂ. അതുപോലെ നാട്ടുകാരോട് മുന്നറിയിക്കുന്നു.
വേണ്ടി സമ്മാനിക്കുന്നത് തീർച്ചയായിട്ടും എല്ലാവരുടെയും.
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ചെമ്മാടാണ്. chemmad ഒരു ഷോപ്പിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വന്നത്. അപ്പൊ അതാവുന്നത് നമ്മളെ വ്ളോഗിൽ ഉണ്ടാവും. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോ അങ്ങനെ chemmad ഔറ ബ്യൂട്ടി സ്റ്റുഡിയോന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനത്തിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ പ്രശസ്തരായിട്ടുള്ള രണ്ടാൾക്കാരാണ്, ഷിയാസ് കരീമും അനുമോളുമാണ് വരുന്നത്. അപ്പൊ അതിന്റെ കാഴ്ചകളാണുള്ളത്. അപ്പൊ അതേപോലെ ഇവിടെ ഒരുപാട് സർവീസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഇവര്. അപ്പൊ ഇവിടെ എന്തൊക്കെയാ സർവീസ് എന്നുള്ളത് ഇവിടുത്തെ സ്റ്റാഫുകളോട് നമുക്ക് ചോദിച്ചാൽ, ഇവർ ഇവിടെ ഈ ഒരു സ്ഥാപനത്തിലെ സ്റ്റാഫാണ്. ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അപ്പൊ ഇവരോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ സ്പെഷ്യൽ ആയിട്ട് ചെയ്യുന്നത്?
ഇവിടെ സ്കിന്ന്, ഹെയർ, ബ്യൂട്ടി, അതിന്റെ എല്ലാ സർവീസും ഉണ്ട്. പിന്നെ മേക്കപ്പ്, ബ്രൈഡൽ മേക്കപ്പ്, എല്ലാ സർവീസും ഇവിടെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹൈഡ്രാ ഫേഷ്യല് നല്ല
haidra facial ആണെന്ന് തോന്നുന്നു ഇവിടുത്തെ സ്പെഷ്യൽ ഇല്ലേ?
ആ, ഹൈഡ്രാ ഫേഷ്യൽ ഉണ്ട്. അപ്പോ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട് ഹൈഡ്രാ ഫേഷ്യല്. പക്ഷെ ഇവിടെ കുറച്ചും കൂടി എന്താ പറയുക, മികച്ച രീതിയിലും കുറഞ്ഞ ബഡ്ജറ്റിലും ചെയ്തു കൊടുക്കുക. നന്നായിട്ട് പരിശീലിച്ച സ്റ്റാഫുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. നല്ല എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫുകൾ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്.
ഇത് പ്രോപ്പർ എവിടെ ആയിട്ട് വരും? chemmad എവിടെ ആയിട്ട് വരും ഇത്?
ഇവിടെ ഇത് chemmad ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലായിട്ട് ബൈപ്പാസ് റൂട്ടിനായിട്ട്.
chemmad ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് ബാക്കിൽ, പുതിയ സ്റ്റാൻഡിന്റെ അല്ലേ?
പുതിയ സ്റ്റാൻഡിന്റെ.
പുതിയ ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു 50 മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ.
തൊട്ട് ബാക്കിലായിട്ടാണ്. ഇവിടെ പാർക്കിംഗ് ഒക്കെ നല്ല സൗകര്യമുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഈ ബിൽഡിങ്ങിന്റെ അല്ലേ?
ആ, പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്.
അപ്പൊ ഇന്ന് ഉദ്ഘാടനത്തിന്റെ ഒരു തിരക്കിലാണ്. ആ തിരക്കിന്റെ ഇടയിലാണ് നമ്മൾ ഇവിടെ തപ്പി പിടിച്ച് ഇവിടെ കൊടുന്ന് നിർത്തിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഉദ്ഘാടനത്തിന്റെ ടൈം ആവാനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം, അതിന്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നിങ്ങൾ ഇതേപോലത്തെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വരിക. കുറഞ്ഞ ബഡ്ജറ്റിൽ കൂടുതൽ എന്താ പറയാ കളറാക്കാൻ പറ്റുന്ന മികച്ച രീതിയിലുള്ള സർവീസ് ചെയ്യുന്നതാണ്.
മികച്ച രീതിയിൽ, നല്ല മികച്ച രീതിയിൽ നമ്മൾക്ക് കസ്റ്റമറെ സന്തോഷം അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ ഇനോഗ്രേഷൻ. Yes, ladies and gentlemen, Malayalis കളെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസ് കരീമും അതുപോലെ തന്നെ അനുമോളും നമ്മളെ കാണാനായിട്ട് ഇന്നത്തെ ദിവസം യെസ് ചെമ്മാടിന്റെ ഹൃദയപൂർവ്വം ഒരു ഉഗ്രൻ കൈയ്യടി കൊടുത്തുകൊണ്ട് രണ്ടുപേരെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഔറ ബ്യൂട്ടി സ്റ്റുഡിയോയെ ഇന്ന് ചെമ്മാടിന് വേണ്ടി സമ്മാനിക്കുമ്പോൾ നമ്മളെല്ലാവരും ഇതിന് സാക്ഷികളാവുകയാണ്. starmagic നമ്മുടെ മനസ്സിൽ ചേക്കേറിയിട്ടുള്ള പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ Malayalis Shiyas Kareem and Anumol social media പ്ലാറ്റ്ഫോംസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന രണ്ടുപേരെയും ഔറ ബ്യൂട്ടി സ്റ്റുഡിയോനകത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് പാർട്ട്നേഴ്സ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം റിബൺ കട്ട് ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവർ ചേർന്ന് നിർവഹിക്കാൻ പോകുന്നു. സോ എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടു കൂടി ഇന്നത്തെ ദിവസത്തിലേക്ക് ഈ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണി ശേഷം സംസാരിച്ചതിന് ശേഷം മാത്രമേ രണ്ടുപേരും വന്നുള്ളൂ. അപ്പൊ ഇനോഗ്രേഷന് ശേഷം നേടുകയാണ് ചെമ്മാടിന്റെ അഭിമാനമായിട്ടുള്ള ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ
ഓക്കെ, റെഡി.
വിശ്വസിച്ച് കയറി ചെല്ലാൻ പറ്റുന്ന ഏറ്റവും നല്ല സലൂണാണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചെമ്മാട്
നല്ല ഓണർ ഓണറല്ലേ?
മറ്റെവിടെയും പോണ്ട. ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ നിങ്ങളുടെ കൂടെ നിങ്ങളോടൊപ്പമുണ്ട്. ഏറ്റവും നല്ല പ്രൈസ്, ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള പ്രോസസ്സസ് നിങ്ങൾക്ക് ലഭ്യമാക്കിക്കൊണ്ടാണ് ഈ പുതിയ ഔട്ട്ലെറ്റിനെ നിങ്ങൾക്ക് വേണ്ടി ചെമ്മാടിന് വേണ്ടി സമ്മാനിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഒക്കെ.
അല്ല.
ഗ്രീനുണ്ട്,
ഇത് ഗ്രീനല്ല, ഇത്
പച്ചപ്പായുണ്ട്. അല്ല, ഇത്
അല്ലേ? പോവാ.
ഷിയാസ്ക, ഹായ്.
ഹായ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സലൂൺ? എങ്ങനെയുണ്ട്?
സ്ഥലം അടിപൊളി, നല്ല ആംബിയൻസ്, നല്ല അടിപൊളി സ്ഥലം, ഇഷ്ടപ്പെട്ടു, കൊള്ളാം. പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഹലോ, ഹായ്, ഷിയാസാണ്. അപ്പൊ നമ്മുടെ ലത്തീഫിനെ ഞാൻ കണ്ടുമുട്ടി. ലത്തീഫിന്റെ ബ്ലോഗ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്, തിരൂരാനാണ്.
Thank you, thank you.
അപ്പോ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് ഇൻസ്റ്റാഗ്രാമില്. അപ്പൊ ഇന്ന് ഉദ്ഘാടനത്തിന് ഞാനാണ് ഇൻവൈറ്റ് ചെയ്തത്. ലത്തീഫ് വന്നു, മാഷാ അല്ലാ. തിരൂരിൽ നിന്ന് ചെമ്മാടൂർ വന്നല്ലേ?
അതെ അതെ, കുറെ കാലമായിട്ട് കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതായിരുന്നു.
Thank you, thank you Latheef. ഓ, എനിക്ക് സന്തോഷം, സന്തോഷം. Thank you, thank you.
message അയക്കലുണ്ടായിരുന്നു. പിന്നെ ബ്രദറിന് ഫ്രണ്ടാ, ആ അനിയനെ ഫ്രണ്ടാ.
എന്റെ അനിയനെ അറിയാലേ? ആ, സന്തോഷം. അപ്പൊ ലത്തീഫ് അടിച്ചു പൊളിക്കും. All the best.
Thank you,
ഒരുപാട് വീഡിയോസ് ലത്തീഫിന്റെ യൂട്യൂബ് ചാനൽ വരും. നിങ്ങൾ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യണം ലത്തീഫിന്റെ. Thank you, thank you.
thank you, thank you so much.
Okay.
താരങ്ങൾ രണ്ടുപേരും വേദിയിലേക്ക് എത്താൻ വേദിയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട shiyas Kareem കൂടി വേദിയിലേക്ക് എത്താൻ പോകുന്നു. ഒരു ഉഗ്രം കൈയടി കൊടുത്തുകൊണ്ട്, ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. shiyas Kareem ഒരുപാട് സ്നേഹവും സന്തോഷം അറിയിക്കുകയാണ്. ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ ഇന്ന് ചെമ്മാടിന് വേണ്ടി സമ്മാനിക്കുമ്പോൾ നമ്മുടെ വിശിഷ്ടാതിഥികളായിക്കൊണ്ട് starmagic ഇലൂടെ ലോക Malayalis ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട രണ്ടുപേരെയും കൂടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. രണ്ടുപേരുടെയും സ്വപ്ന മാനേജിംഗ് പാർട്ട്നേഴ്സിനെ കൂടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട്
ഉദ്ഘാടനം ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം. അവരുടെ വേദിയിലെത്തിക്കഴിഞ്ഞു. മിസ്റ്റർ ഷാഫി ആൻഡ് ഉദയ് രണ്ടുപേർക്കും കൃത്യമായ സ്വാഗതം. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറം പകരുവാൻ ഈ ചെമ്മാടിന്റെ സ്വന്തം ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ ഇന്ന് ഈ നാടിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം.
കുറച്ചിട്ട് തീരുമാനിക്കാം ആരാ സംസാരിക്കും. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ പറയും ആരാണ് ആദ്യം സംസാരിക്കുന്നത്. സീനിയോറിറ്റി മാനിച്ചുകൊണ്ട് ആർക്കാണ് ഞാൻ മൈക്ക് കൊടുക്കേണ്ടത്? സീനിയോറിറ്റി മാനിച്ചുകൊണ്ട് രണ്ടുപേരും ഞങ്ങളുടെ പ്രിയ
ഞാനാണ് ഫസ്റ്റ്. ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ കുറച്ചേ സംസാരിക്കുള്ളൂ. ഷിയാസിക്കാണ് ഫസ്റ്റ് സംസാരിക്കുന്നത്. ഞാൻ ഒരുപാട് സംസാരിക്കും. നിങ്ങൾ പറയൂ, ആര് സംസാരിക്കണം?
സുഖല്ലേ? ഈ മാസ്ക് മോൻ നാളെ പറയാ. ഞാൻ ഫുള്ള് മാസ്ക് നിങ്ങളൊന്നും മറിച്ചിട്ടില്ല. അപ്പോ ആക്ച്വലി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ chemmad മുമ്പ് വന്നിട്ടുണ്ട്. അന്നും ഈ മലബാർ ടൈംസിന്റെ മലബാർ അഷ്റഫ് ഉണ്ടോ? അഷ്റഫ് ആ അവിടെ ഉണ്ട്. ഇർഷാദിന്റെ ത്രൂ ആണ് ഞാനിവിടെ വരുന്നത്. ബിഗ് ബോസിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തത് ചെമ്മാടാണ്. ഇവിടെ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ പണ്ടൊരു ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. സുഖല്ലേ? അപ്പോ ഇങ്ങനെ വരാൻ കഴിഞ്ഞത് ഞാൻ കുറച്ചോളും മലപ്പുറത്തുള്ള നാട്ടുകാരോട് നന്ദി അറിയിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് അഷ്റഫ്
ഇത് മനസ്സിലായില്ല, ആരാ അറിയുന്നില്ല.
ചെമ്മാടല്ലേ? പോടാ. കോഴിക്കോടോ? ഹലോ, chemmad. ചെമ്മീനോ? അല്ല, അയല. പോടാ.
അല്ല, നിങ്ങളുടെ നാട്ടിൽ വന്നതല്ലേ, ഇനി നാട്ടിക്കരുത്. അബദ്ധമൊക്കെ പറ്റും ഇങ്ങനെ. എന്റെ വീട് ഉറക്കെ പറ, മൈക്കി പറ. എന്റെ വീട് ഇവിടെ അടുത്താ. എനിക്ക് ഈ സ്ഥലം അറിയില്ലേ മോനെ, ഒന്ന് ക്ഷമിക്ക് എന്നോട്. എന്നോട് വന്ന സമയം ചോദിക്കാ എന്റെ വീട് എവിടെ, വീട് എവിടെ? ഞാൻ പറഞ്ഞു എന്റെ അടുത്താന്ന്. അടുത്ത് എവിടെയാ, ഞാൻ വന്നോട്ടെ എന്ന് അങ്ങനെ ചോദിച്ചില്ലേ? വീട്ടിലോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചില്ലേ? മാസ്ക് മാറ്റി, മാസ്ക് മാറ്റി സംസാരിക്കും. എന്റെ വീട് ഇവിടെ അടുത്താണ്, കുറ്റിപ്പുറത്ത്. കുറ്റിപ്പുറം അറിയോ? അവിടെയാണോ? ആ, കൊണ്ടുപോവാ, കൊണ്ടുപോവാ.
ആയിട്ടുള്ള ചിത്രം വരച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഒരു അതിഥി അതിനാനാണ് കേട്ടോ. അതിനാനൊരു കൈയടി കൊടുക്കണേ എല്ലാരും. ഓക്കെ, അതിനാൻ വേദിയിലെത്തിയിട്ടുണ്ട്.
ഒരു നല്ല കൈയടിയാവാം, പ്രോത്സാഹിപ്പിക്കാം.
ഒരു ഉഗ്രൻ കൈയടി കൊടുക്കാം, ഒരു ഉഗ്രൻ കൈയടി എല്ലാരും ചേർന്നുകൊണ്ട്. Congratulations. Yes, thank you so much for this pic. Okay, വീണ്ടും നമ്മുടെ അനുവിന്റെ ഒരു പിക്ക് വരച്ചിട്ടുണ്ട് കേട്ടോ, അതുകൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനാണ് എല്ലാവിധ ബ്ലെസ്സിങ്സും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ് from Aura Beauty Studio. Yes, okay, മനോഹരമായിട്ടുള്ള ഒരു ചിത്രം കൂടി. യെസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട Anu, congratulations. Thank you so much. One more pic, ഒരു പിക്ക് കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസിന്റെ. ചെമ്മാടിലെ ഇത്രയും അധികം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് one and only single reason നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. starmagic എന്ന ഒറ്റ പ്രോഗ്രാം കൊണ്ട് നമ്മളുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള രണ്ട് വ്യക്തികൾ ഇന്ന് ചെമ്മാടിന് വേണ്ടി ഔറ. യെസ്, 2 മാസം.
സംരംഭത്തിലേക്കുള്ള കാൽവെപ്പാണ്. എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥനയും വേണമെന്ന് പറയുന്നു. Thank you.
Thank you so much. അപ്പൊ വീണ്ടും നമ്മുടെ അനുവിലേക്കും ഷിയാസിലേക്കും പോകേണ്ടതായിട്ടുണ്ട്. അവരുടെ എന്തെങ്കിലും ഒരു പെർഫോമൻസസ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും അധികം ആളുകൾ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. അനു സംസാരിച്ചു.
ഹലോ ഹലോ ഹലോ, ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ? നമ്മൾ നേരത്തെ chemmad വരെ എത്തിയോളൂ, അങ്ങോട്ട് പോയില്ല അധികം. കോഴിക്കോടോ? ഇതോ ശരിക്കും സ്ഥലമാ?
malappuram.
ആ മൈക്ക്. ഹായ് chemmad, എല്ലാവർക്കും സുഖല്ലേ? സുഖല്ലേ? സുന്ദരികളെ, സുന്ദരന്മാരെ, സുഖല്ലേ? എന്താ മിണ്ടാതിരിക്കുന്നേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇതേ നിങ്ങളുടെ നാട്. ഇതാ നീയാണോ? അതെന്താ ലേഡീസിന്റെ സലൂൺ ആയതുകൊണ്ടാണോ? ആണോ?
ബ്യൂട്ടി പാർലറിൽ പോകാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കൈ പൊക്കാവോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഔറ ബ്യൂട്ടി സലൂണിന്റെ ഫാമിലി.
നിർത്തി നിർത്തി അപമാനിക്കരുത് കേട്ടാ.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഔറ ബ്യൂട്ടി സലൂണിന്റെ ഫാമിലി ആയിട്ട്.
വിളിച്ചെടുത്ത് അതുപോലെ ഞാൻ മുടി വളർത്തോണ്ട് വിളിച്ചാണ് ലേഡീസിന്റെ സലൂൺ ഉദ്ഘാടനത്തിന്.
ആ ഓക്കെ, അതങ്ങനെ ഇരുന്നോട്ടെ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് വിളിച്ചതില്. പിന്നെ എന്താ പറയണ്ടേ, ബ്യൂട്ടി പാർലറിൽ പോവാത്ത ആരും തന്നെ ഇല്ലാന്നറിയാം അല്ലേ? നമ്മുടെ സൗന്ദര്യം നിലനിർത്താനും എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന അവിടെയാണ്. ഞാനും പോവാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുറച്ച് 2-3 കാര്യങ്ങളിൽ ഒന്നാണ് സലൂൺ എന്ന് പറയുന്നത്. കാരണം മാസത്തിൽ 1, 2, 3 തവണ ഞാൻ സലൂണിൽ പോവാൻ ശ്രമിക്കാറുണ്ട്. അറിയാലോ, ഫേഷ്യൽ ചെയ്യാനാണെങ്കിലും എന്താ പെഡിക്യൂർ മാനിക്യൂർ, ഇവിടെ തന്നെ ഒരുപാട് സർവീസും കാര്യങ്ങളുണ്ട്. സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒരുപാട് ട്രീറ്റ്മെന്റ് സർവീസ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു.
അതിനുള്ളിലുണ്ടോ?
പൈസ മോള് കഴിക്കുന്ന എന്താ?
അതെ, ചേച്ചി ചേച്ചി
അയ്യോ, നിങ്ങൾ മാറിക്കല്ലോ കേട്ടോ.
മോളെ മുന്നോട്ട് കയറില്ല മോളെ.
സോറി, ഞാൻ കണ്ടില്ല. ഒന്നാമത് എനിക്ക് ഇങ്ങനെ ഞാൻ കുറച്ച് ടൈം എടുക്കും.
രണ്ട് ബൈക്കാണ്.
ഔറ ലേഡീസ് സലൂൺ, ലേഡീസിനോട് കിഡിലൻ സലൂൺ തുടങ്ങിയാണ്. എല്ലാ ഫെസിലിറ്റികളുള്ള ഒരു കിഡിലൻ സലൂൺ. എനിക്ക് തോന്നുന്നു ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുമ്പോൾ വേറെ ലുക്കായിട്ട് ഇറങ്ങാൻ പറ്റിയ ഒരു കിഡിലൻ സലൂണാണ്. പിന്നെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ വന്ന് ഇടയ്ക്ക് നല്ല സർവീസ് ചെയ്യാനും അതുപോലെ കല്യാണത്തിന് മേക്കപ്പ് ആണെങ്കിലും എവറിത്തിങ്, ഫേസ് ആണെങ്കിലും ബോഡി ഫുൾ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ ലേഡീസിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു കിഡിലൻ സലൂൺ. ലേഡീസ് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് കുട്ടികളാകുമ്പോൾ കുട്ടികൾക്കും വന്ന് ചെയ്യാൻ പറ്റും. അപ്പൊ എവറിത്തിങ് ഒരു കുടക്കീഴിൽ നമ്മുടെ ചെമ്മാടിന്റെ ഹൃദയ മധ്യത്തിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഔറ ലേഡീസ് സലൂൺ. അപ്പൊ എല്ലാവരും വരിക, മറക്കണ്ട കേട്ടോ.